കർമ്മ റിയൽ ആണോ?
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
ഈ കർമ്മ എന്ന് പറയുന്നത് നമ്മൾ കൊടുത്താൽ കൊല്ലത്തും കിട്ടും.
കിട്ടും.
സിമ്പിൾ. കൊടുത്തതാ, കൊല്ലത്ത് കിട്ടി.
ഉം. കിട്ടി.
പുറത്ത് നടക്കുന്ന ഒരു കാര്യം അകത്ത് ചെന്ന് പറയാൻ പാടില്ല. അകത്ത് കയറി ആദ്യം ചെയ്തത് എന്താ?
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
ഞാൻ പക്ഷേ ആ, ഞാൻ ഗെയിം റിലേറ്റഡ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഗെയിം റിലേറ്റഡും പറഞ്ഞു. ഞാൻ എന്നെ കൊണ്ട് ക്ലിപ്സ് എടുപ്പിക്കല്ലേ മസ്താനി. ഇമ്മീഡിയറ്റ് നോമിനേഷൻ ആണ്. അതായത് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയ വീക്ക് ഔട്ട്.
ഔട്ട്.
എന്ത് പറ്റി മസ്താനി? അത്ര മോശമാണോ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
അല്ല, എന്തുകൊണ്ട് പ്രേക്ഷകർക്ക് ഒരാഴ്ച കൊണ്ട് മസ്താനിനെ മടുത്തു?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
മസ്താനി എവിക്റ്റഡ് എന്ന് അനൗൺസ് ചെയ്തപ്പം ഓഡിയൻസിന്റെ അടുത്തുനിന്ന് വന്ന കയ്യടി കണ്ടു, കയ്യടി കണ്ടു.
കയ്യടി. ഹൗസിലുണ്ടായിരുന്നു.
സ്റ്റേജിൽ ചെന്നപ്പോ പോലും ഒരു കയ്യടി ഉണ്ടായിട്ടില്ല.
എന്നെ കൂടുതൽ കരയിപ്പിക്കരുത്.
സ്ത്രീകൾക്ക് ഏറ്റവും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് വുമൺ കാർഡ്. അപ്പൊ ഈ ഒനിലിന്റെ പോലുള്ള ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് ഇങ്ങനൊരു ഒരു ഒരു സ്റ്റോക്ക് പോലും അത് മോശമാവുന്ന മസ്താനിക്ക് ആലോചിച്ചൂടെ?
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ?
എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ആയിരുന്നു അതിൽ വേണ്ടിയിരുന്നത്. ക-
അത് ഇതൊന്നും കാണാത്ത ലക്ഷ്മിക്ക് എന്ത് ക്ലാരിഫിക്കേഷൻ?
ഇല്ല.
അതല്ല ഉദ്ദേശം ഞാൻ.
ആര്യന്റെ കൂടെ നിന്നിട്ട് അനുവിന്റെ മേത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ക്രിയേറ്റർ ആണ്. ഇതിലും മോശമല്ലേ അത്?
ഉം.
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അയാളുടെ മേത്ത് വേറൊരു ആൺകുട്ടിയെ പിടിച്ച് ഉന്തുന്നു. മറ്റത് ആക്സിഡന്റ്. അപ്പൊ ഇത് പ്ലാൻഡ് ആണ്.
ഉം, ഉം.
ഇത് അതിലും ചീപ്പല്ലേ?
ഉം.
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഉം.
നിങ്ങൾ ചെയ്തപ്പോൾ തമാശ. നമ്മൾ നമുക്ക് താല്പര്യമില്ലാത്ത കാര്യം നമ്മൾ വേറൊരാൾക്ക് ചെയ്യാൻ പാടുമോ? ഗോസിപ്പിന്റെ നിലവാരം താഴ്ന്നു പോയോ?
മോശാന്നാണോ? ഇല്ല. രീതിയിൽ.
ഒരു രണ്ട് പെണ്ണ് കേസ്, മറ്റേ അറബിക് കല്യാണം, ബോയ് ഫ്രണ്ട്, ഗർഭിണിയായ ഭാര്യ, ഇതൊക്കെ വളരെ മാന്യമായ ഗോസിപ്പാന്നാണോ പറയണത്?
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
ഞാൻ അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് ഡബിൾ മീനിങ് അറിയുന്ന ആളുമാണ്, പറയാറുള്ള ആളുമാണെന്ന്. ഇതൊക്കെ അഭിമാനമാണ്. അതുപോലെ പ്രൊഫൈലിൽ നമ്മളോട് പറഞ്ഞൊരു സാധനം, ഞാൻ അകത്ത് പോയാൽ ഭയങ്കര എൻ്റർടൈനിങ് ആവുന്നു.
ആ. ഉം.
Is that the entertainment? Mastani actually real ലൈഫിലൊരു complaint box ആണോ? ചപ്പാത്തി കിട്ടിയില്ല, മേക്കപ്പ് കിട്ടിയില്ല, മേക്കപ്പ് പണിഷ്മെന്റ് വന്നതല്ലേ, എന്തിനാ തരണേ?
ആ, അതെ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഈ ഒരു L G B T Q കമ്മ്യൂണിറ്റിയോട് നിങ്ങൾക്ക് താല്പര്യമില്ല, പിന്നെ അവർ താമസിക്കുന്ന വീട്ടിലേക്ക് എന്തിനാ വന്നത്?
അത് ശരിയാ, അത് ശരിയാ.
വൈൽഡ് കാർഡായ നിങ്ങൾക്കറിയാം ഇങ്ങനെ രണ്ടുപേരും അവിടെ ഉണ്ടെന്ന്. അവർ താമസിക്കുന്ന വീടല്ലേ, നിങ്ങൾക്ക് അവരെ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ വീട്ടിലേക്ക് വന്നത്?
ഉം. അല്ല,
ചമ്മി കാര്യമുണ്ട്, ഇവിടെ നിന്നാ പോരെ.
എനിക്ക് ആക്ച്വലി കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും, ഊഹിച്ചെടുക്കാൻ പറ്റും. പുറത്ത് അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും.
അതൊക്കെ ഊഹിച്ചെടുത്തിട്ടാണോ ഈ പരിപാടി മുഴുവൻ അവിടെ കാണിച്ചത്? Two things I am really disappointed, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഉം.
ഒന്ന്, മസ്താനി ഇറങ്ങിയപ്പം വീടിനകത്തും പുറത്തും ആഘോഷമായിരുന്നു
ഉം.
ഈശ്വര, ഒരു തന്തയ്ക്ക് ഗതികേട് വരരുത്.
അപ്പാനി പോയ സമയത്ത്.
അന്ന്. പക്ഷെ ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ബിന്നിയുടെ അടുത്ത് പറഞ്ഞു, നീ പാക്ക് ബാഗ് പാക്ക് ചെയ്ത് വെച്ചോ, നീ അടുത്ത ആഴ്ച പോവാന്ന്.
ഉം.
പാക്ക് ചെയ്ത് നമ്മളായിപ്പോയി.
ഉം.